എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു പുതിയ വാർത്ത കൂടി വന്നിരിക്കുകയാണേ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി കൂടി പരാതി നൽകിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ്സുകാർ തങ്ങൾക്കിനി ജയിക്കേണ്ട, കാലാകാലത്തോളം കേരളം സി പി എം ഭരിച്ചാൽ മതി, അതല്ലെങ്കിൽ ബി ജെ പി കരുത്ത് നേടുകയാണെങ്കിൽ അവർ ഭരിക്കട്ടെ, ഞങ്ങളിതാ രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഞങ്ങൾ മാറുകയാണ് എന്ന രീതിയിലുള്ള കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു പ്രഖ്യാപനം എന്നുള്ള രീതിയിലാണ് ഈ പരാതികൾ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന പരാതിയുടെ നൂറിരട്ടി പരാതികൾ, പരാതി മാത്രമല്ല കോടതിയിൽ കേസും കൂട്ടവും ഒക്കെ ആയിട്ട് സി പി എമ്മിൻ്റെ ഭാഗത്തുള്ള നിരവധി എം എൽ എമാരും നിരവധി എം എൽ എമാരും നിരവധി നേതാക്കളും നിരവധി മറ്റ് പ്രവർത്തകരും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഈ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ ഒരുപാട് പേര് ഈ ഇത്തരം പീഡനങ്ങളുമായി ഒക്കെ ബന്ധമുള്ളവരാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ നിലനിൽക്കെ ഇതിനെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ രാഷ്ട്രീയ സംശുദ്ധി എത്രമാത്രമുണ്ട് എന്ന് ചോദ്യം ചെയ്യുന്നതിന് പകരം തങ്ങളുടെ പക്ഷത്തുള്ള ഒരു ചെറുപ്പക്കാരനെതിരെ സഖാക്കൾ കൂട്ടമായി ആക്രമണം തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പരാതി നൽകിയപ്പോൾ ആ ചെറുപ്പക്കാരനെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും വെട്ടി നിരത്തണം എന്നുള്ളതായിരുന്നു കോൺഗ്രസ്സുകാരുടെ, പ്രത്യേകിച്ചും കടൽ കിഴവന്മാരായ കോൺഗ്രസ്സുകാരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇപ്പോൾ നിലവിലുള്ള നിലവിലുള്ള ഈ പെൺകുട്ടിയുടെ പരാതിയും അത് സംബന്ധിച്ചുള്ള കേസൊക്കെ ഇത്രമാത്രം കോൺഗ്രസിനെ ഇത്രമാത്രം അപകടത്തിലാക്കിയത്, കോൺഗ്രസിനെ ഇത്രമാത്രം പ്രശ്നത്തിലാക്കിയത് അതുകൊണ്ട് മാത്രമായിരുന്നു. നേരെ മറിച്ച് കേസ് വരട്ടെ കേസ് വരട്ടെ കോടതിയിൽ പോട്ടെ, കോടതി വിധി വരട്ടെ എന്ന ഒരൊറ്റ ഒറ്റ നിലപാടെടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കുമായിരുന്നില്ല. പണ്ട് ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടിയിരുന്നത് ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നോ രണ്ടോ യുവതികൾ എത്രയാണ് വരട്ടെ, യുവതികൾ പരാതി നൽകട്ടെ, പരാതി കോടതിയിലെത്തട്ടെ, കോടതി തീരുമാനിക്കട്ടെ കോടതി തീരുമാനിക്കട്ടെ, അതല്ലാതെ ചാനലുകളിൽ വന്നിരുന്ന് പറയുന്നതല്ലല്ലോ യാഥാർത്ഥ്യം എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് പാർട്ടി നിലപാട് എടുത്തിരുന്നത്. എങ്കിൽ അവർക്ക് അവർക്ക് പൊതുജന മധ്യത്തിൽ അവർക്ക് വളരെ വളരെ ധീരമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാമായിരുന്നു. അതിന് പകരം അവർ ചെയ്തത് ഒരു ഒരു ചെറുപ്പക്കാരനെ കുരുതി കൊടുക്കുകയായിരുന്നു. ഞാൻ രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണ് എന്നൊന്നുമല്ല പറയുന്നത്. കാരണം നമ്മളല്ല പറയാനാൾ, നമ്മളല്ല പറയേണ്ടത്, ചാനലുകളല്ല പറയേണ്ടത്, റിപ്പോർട്ടർ ടി വിയോ ന്യൂസ് മലയാളം ചാനലോ ഒന്നും അല്ല ഇത് പറയേണ്ടത്. ഇത് പറയേണ്ടത് കോടതിയാണ്. ഇതുവരെ കോടതിയിൽ ആ കേസ് എത്തി എത്തിയിട്ടില്ല, കോടതി അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. അതുവരെ അതുവരെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തിന് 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 കുറ്റവാളിയായി സൈക്കോപാത്തായി ഒക്കെ ചിത്രീകരിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് പുതിയൊരു പരാതി കൂടി പുതിയൊരു പരാതി കൂടി വന്നിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ബലാത്സംഗ പരാതിയുമായി മറ്റൊരു യുവതി കൂടി രംഗത്ത്. സോണിയാഗാന്ധിക്കും കെ പി സി സി പ്രസിഡന്റിനും യുവതി പരാതി അയച്ചതായാണ് വിവരം.
ഇത് ചെറിയ രീതിയിലൊന്നും നിൽക്കില്ല കേട്ടോ. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. വളരെ നാൾ മുമ്പ് നടന്ന സംഭവമാണ് വളരെ നാൾ മുമ്പ് നടന്ന സംഭവമാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഈ പെൺകുട്ടി വീണ്ടും രംഗത്ത് വന്നാണ്. ആരാണ് രംഗത്തേക്ക് വരുത്തിയത് എന്നൊക്കെ നമുക്ക് ഊഹിക്കാം നമുക്ക് ഊഹിക്കാം. ഇത് പാർട്ടിക്കുള്ളിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ആൾക്കാർ തന്നെയാണ്, ഒരു സംശയവുമില്ല. വളരെ നാൾ മുമ്പ് നടന്ന സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചും വിവരം ശേഖരിച്ചിരുന്നു. എന്നാൽ നിയമ നടപടിക്ക് പെൺകുട്ടി തയ്യാറല്ലെന്ന് അറിയിക്കുകയായിരുന്നു. അതാണ് ഏറ്റവും വലിയ രസം. നേരത്തെ ക്രൈംബ്രാഞ്ച് ഇത്തരത്തിലുള്ള യുവതികളൊക്കെ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ക്രൈംബ്രാഞ്ച് ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി അന്ന് അതിന് തയ്യാറായില്ല. ഇപ്പോൾ അതിന് തയ്യാറായി എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്ക് സംശയിക്കണം, ഈ പെൺകുട്ടിക്ക് പിന്നിൽ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ ഇപ്പോൾ ഇപ്പോൾ നിർബന്ധിച്ചത് തീർച്ചയായും തീർച്ചയായും കോൺഗ്രസിനുള്ളിലുള്ള കോൺഗ്രസിനുള്ളിലുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ലെങ്കിൽ ആ ആ രീതിയിലുള്ള യുവ നേതൃനിരയെ ഭയപ്പെടുന്ന അല്ലെങ്കിൽ അവരെ ഒതുക്കി നിർത്തണം, അവരെ ഇല്ലായ്മ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള കോൺഗ്രസിലെ ചില കടൽ കിഴവന്മാർ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. ഇനി ആ ആ വാർത്തയുടെ ബാക്കി ഓൺലൈനിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. ഇപ്പം നമ്മുടെ ചാനലുകളിലൊക്കെ അങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വീണ്ടും ഒരു ഇരയെ കൂടി കിട്ടിയിരിക്കുന്നു കേട്ടോ. പാർട്ടി നേതൃത്വത്തിന് നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി ലഭിച്ചിട്ടില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് പെൺകുട്ടി വീണ്ടും പരാതി നൽകുകയായിരുന്നു. സോണിയാഗാന്ധിക്ക് ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ രാഹുലുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയെയും കുറിച്ച് പരാതിയിൽ പറയുന്നു. എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ ഒരു സുഹൃത്തിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. അയാളുടെ അറിവോടുകൂടിയാണ് പീഡനം നടന്നത്. സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചാണ് പീഡനം നടന്നത്. ഇതിനുശേഷം മാനസികമായും ശാരീരികമായും തകർന്നു. ഗർഭിണിയാവണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടതായും പെൺകുട്ടി പരാതിയിൽ പറയുന്നു. രാഹുൽ ഈ പെൺകുട്ടിയോടും ഗർഭിണിയാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇത് വ്യത്യസ്ത ചാനലുകളിൽ വ്യത്യസ്ത രീതിയിലൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. റിസോർട്ട് കൊണ്ടുപോയി പീഡിപ്പിച്ചു, റിസോർട്ടിലേക്ക് പെൺകുട്ടി വരുന്നു, പെൺകുട്ടിയെ കാണുന്നു, പീഡിപ്പിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് വളരെ വിശദമായ ഇമെയിൽ പരാതിയാണ് ചാനലുകൾ ഒക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, ഇനി നേരത്തെ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഇനി കൈവിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധ്യതയും ഇല്ലാതാവുകയാണ് ഇല്ലാതാവുകയാണ്. അത് അവർ തന്നെയാണ് അവർ തന്നെയാണ് നശിപ്പിച്ചത് കേട്ടോ. അവർ തന്നെയാണ് അത് നശിപ്പിച്ചത്. നമ്മൾക്ക് അറിയാലോ, ഇവിടെ ഏറ്റവും വലിയൊരു സുവർണാവസരമായിരുന്നു കോൺഗ്രസിന് കിട്ടിയത്. കാരണം അമ്പലക്കൊള്ള, ശബരിമല ശബരിമല ശ്രീകോവിൽ കൊള്ളയടിച്ചത് ജനങ്ങളിലാകെ ജനങ്ങളിലാകെ ഭരണം മുന്നോടി ഒരുപാട് ഭരണവിരുദ്ധ വികാരമൊക്കെ നിലവിലുള്ളപ്പോഴാണ് ഈ ഒരു അമ്പലക്കൊള്ള കൂടി നടന്നത്. അപ്പോൾ അമ്പലക്കൊള്ള നടത്തിയ പിണറായി സർക്കാരിന് ഒരു കാരണവശാലും അല്ലെങ്കിൽ സി പി എമ്മിന് ഒരു കാരണവശാലും വോട്ട് ചെയ്യില്ല എന്ന ദൃഢനിശ്ചയവുമായി ജനങ്ങൾ അല്ലെങ്കിൽ വോട്ടർമാർ ഇരിക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഇങ്ങനെയൊരു പരാതി വന്നത്. അതോടുകൂടി സി പി എം ഒരു മേൽക്കൈ നേടുകയാണ് കേട്ടോ. അപ്പോഴാണ് പുതിയൊരു E D E D notice വന്നിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക്. ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടൊരു മുഖ്യമന്ത്രിക്ക് ഇ ഡിയുടെ നോട്ടീസ് വരികയാണ് കേട്ടോ. കോടികളുടെ അഴിമതിയാണ്, കിഫ്ബി അഴിമതി, മസാല ബോണ്ട അഴിമതി. അങ്ങനെ ആ രീതിയിലുള്ള ഒരു ഒരു ഇ ഡി അന്വേഷണം കൂടി വന്നതോടെ വീണ്ടും സി പി എമ്മിന്റെ ഗ്രാഫ് താഴുകയാണ്. അപ്പോഴാണ് അപ്പോഴാണിതാ വീണ്ടും ഇതാ ഗോളുമായി മുന്നേറുന്നു. ഗോളടിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഗോളടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അത് കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കോൺഗ്രസിന്റെ സ്ഥിതി വളരെ വളരെ പരുങ്ങലിലാണ്. തീർച്ചയായും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സുവർണാവസരം കൂടിയാണ് ഇത് എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു വോട്ടർ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് മുന്നിൽ അമ്പല കൊള്ളയുണ്ട്, ഇ ഡിയുടെ അന്വേഷണമുണ്ട്, കോൺഗ്രസ് പാർട്ടിക്ക് നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള പീഡന പരാതികളുണ്ട്. ഈ അവസരത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനുള്ള, അവർക്ക് പരമാവധി പഞ്ചായത്തുകൾ പിടിക്കാനുള്ള, പരമാവധി വാർഡുകൾ പിടിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് കൈവന്നിരിക്കുന്നത്. കാരണം രാഷ്ട്രീയം മാറുകയാണ് കേട്ടോ, രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.